Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ എല്ലാ അവസ്ഥകളിലും ഇടപെടുന്ന രാത്രിയാണ്. അവിടുന്ന് അനാഥർക്കും വിധവകൾക്കും നീതി നടത്തിക്കൊടുക്കുന്ന ദൈവമാണ്. അവിടുന്ന് ആരുമില്ലാത്തവർക്ക് തുണയും സഹായവും ആയ ദൈവമാണ്. അവിടുന്ന് ശക്തനും സർവ പ്രതാപവാനുമാണ്. അവിടുന്ന് മഹത്വമുള്ളവനാണ്. സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവമാണ്. ഈ കർത്താവിൽ ഈ രാത്രിയിൽ നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വേദനാജനകമായ അനുഭവങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ആ പ്രശ്നങ്ങളുടെ എല്ലാം, നമ്മുടെ ജീവിതത്തിൻ്റെ ജീവൻ്റെയും എല്ലാം കർത്താവും നാഥനുമായി കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ വാഴിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി ഈശോയെ വാഴിക്കുക. അവിടുത്തെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുക. കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. പ്രത്യേകിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരുമില്ലാതെ വേദനിക്കുമ്പോൾ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, എല്ലാം തീർന്നു, എല്ലാം പരാജയത്തിലായി, ഇനി ഒന്നും ചെയ്യാനില്ല, ജീവിതത്തിന് അർത്ഥമില്ല, ജീവിതം ശൂന്യാവസ്ഥയിലാണ്, ജീവിതത്തിൻ്റെ ശൂന്യതയിൽ നാം വിശ്വസിക്കുക, നാം ഒറ്റയ്ക്കല്ല. ദൈവം നമ്മെ ശക്തനാക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അവിടുന്ന് നമുക്ക് നീതി നടത്തിത്തരും. അവിടുന്ന് അനാഥരുടെയും വിധവകളുടെയും ദൈവമാണ്. ആർക്കും നമ്മെ തോൽപ്പിക്കുവാനോ നമ്മെ നശിപ്പിക്കുവാനോ നമുക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുവാനോ കർത്താവ് അനുവദിക്കുകയില്ല. എന്തെന്നാൽ ഈ രാത്രിയിൽ നാം ഏവരും ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ സുരക്ഷിതരാണ്. അവിടുത്തെ കരങ്ങളിൽ നാം സംരക്ഷിതരാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ഭയപ്പെടേണ്ട. കർത്താവാണ് നിങ്ങൾക്ക് തുണ. അവിടുന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളുടെ ശക്തിയും അഭയകേന്ദ്രവുമാണ്. അവിടുന്ന് നിങ്ങളുടെ സഹായകനാണ്. നിങ്ങളുടെ സർവ അനുഗ്രഹങ്ങളുടെയും നിറകുടമാണ്. ഈ രാത്രിയിൽ വിശ്വസിക്കുക, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. ആർക്കും നിങ്ങളെ തോൽപ്പിക്കുവാനോ പരാജയപ്പെടുത്തുവാനോ നിങ്ങളെ തകർക്കുവാനോ സാധിക്കാത്ത തരത്തിൽ ദൈവത്തിൻ്റെ ശക്തമായ ദൂതന്മാർ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വസ്തുവകകൾക്കും ചുറ്റും ഈ രാത്രിയിൽ കാവലുണ്ടായിരിക്കും. ശത്രു എത്തി നോക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. വിശ്വസിക്കുക, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യുവിൻ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നും എന്നേക്കും അവൻ്റേതായിരിക്കട്ടെ. ആമേൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ വീണ്ടും കൊണ്ടുവന്നതിനെ ഓർത്ത് പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാൻ വീണ്ടും ഞങ്ങൾക്ക് അവസരം നൽകിയതിനെ ഓർത്ത് കർത്താവെ, അങ്ങയ്ക്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അഗാധമായ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആശങ്കകളും ഭയവും വേദനയും ദുഃഖവും അങ്ങ് ഏറ്റെടുക്കണമേ. ദൈവമേ, എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അപവാദങ്ങളെയും പേരുദോഷവും അപവാദങ്ങളും പരദോഷണവും മന്ത്രവാദങ്ങളും ശത്രുവിൻ്റെ ദുഷ്ടതയും ഞങ്ങളെ അലട്ടുന്ന ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും കർത്താവെ, ഞങ്ങൾക്ക് നേരെയുള്ള ഭീഷണി എല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. അനാഥർക്കും വിധവകൾക്കും രക്ഷകനും നാഥനും നീതിയും ദൈവവുമായ കർത്താവെ, ഈ രാത്രിയിൽ എല്ലാ അനാഥർക്കും വിധവകൾക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ അലട്ടുന്ന ദുഷ്ടന്മാരിൽ നിന്ന്, അവരെ അലട്ടുന്ന ദുഷ്ടശക്തികളിൽ നിന്ന്, പൈശാചിക ശക്തികളിൽ നിന്ന് ഇന്നും എന്നും അവരെ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് ഒന്നിനും ഒരു കുറവുമില്ലാതെ ദൈവമേ അവിടുന്ന് അവരെ പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശത്രു തൊടാതെ വണ്ണം എല്ലാവരെയും, പ്രത്യേകിച്ച് അനാഥരെയും വിധവകളെയും അവിടുത്തെ വിശുദ്ധ കരങ്ങളിൽ, അവിടുത്തെ ശക്തമായ കരങ്ങളിൽ അവിടുന്ന് ഏറ്റെടുക്കണമേ. അവരെ സഹായിക്കുവാൻ അവിടുത്തെ കരങ്ങൾ നീട്ടി അവരെ തൊടണമേ. അവരുടെ ഹൃദയത്തിൻ്റെ ഭാരവും വേദനയും വിഷമങ്ങളും ഒറ്റപ്പെടലുകളും അങ്ങ് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് ഇടപെട്ട് കർത്താവെ, അവരെ തകർക്കുവാൻ ശ്രമിക്കുന്ന, അവരെ ഒറ്റയ്ക്കാക്കി നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന, അവരുടെ സ്വത്തുവകകൾ ഭീഷണിപ്പെടുത്തിയും ചതിവിലും കൂടി എടുക്കാൻ ശ്രമിക്കുന്ന എല്ലാവരെയും ദൈവമേ ഈ രാത്രിയിൽ അവിടുന്ന് സ്പർശിക്കണമേ. എല്ലാവർക്കും ദൈവഭയം നൽകി അവരോട് കനിവ് തോന്നണമേ. അങ്ങയുടെ ഈ മക്കളുടെ മേൽ കുറ്റമാരോപിക്കുന്നവരോട് ഇന്ന് രാത്രിയിൽ തന്നെ ദൈവിക അനുതാപത്തിന് അവരെ കാരണഭൂതരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനാഥരെയും വിധവകളെയും ചതിക്കുവാനും നശിപ്പിക്കുവാനും അവർക്ക് പേരുദോഷമുണ്ടാക്കുവാനും അവരെ പരാജയപ്പെടുത്തുവാനും അവരുടെ സ്വത്തുവകകൾ തട്ടിയെടുത്ത് അവരെ മരണത്തിലേക്ക് നയിക്കുവാനും രോഗികളാക്കുവാനും ശ്രമിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ ദൈവിക അനുതാപവും പശ്ചാത്താപവും പാപബോധവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഒപ്പം അങ്ങയുടെ ഈ മക്കൾക്ക് പ്രത്യേകം അങ്ങ് തുണയും സഹായവുമായി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ വേദനകളിൽ നിന്നും ആരോടും പറയാൻ കഴിയാത്ത ഇവരുടെ ഹൃദയ വിചാര വികാരങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ, അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞാൻ തുറന്നു വെക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇടപെടണമേ, അങ്ങ് എഴുന്നേൽക്കണമേ. അവരെ സഹായിക്കുവാൻ അങ്ങ് മാത്രമേ ഉള്ളൂ. കർത്താവെ, അവരുടെ എല്ലാ ആവശ്യങ്ങളിലും കൃത്യസമയത്ത് ദൈവത്തിൻ്റെ ദൂതന്മാരെ അയച്ച് അത്ഭുതകരമായി അവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് സഹായിക്കണമേ, അവരെ സംരക്ഷിക്കണമേ, അവരുടെ ജീവനെ അവിടുന്ന് പരിപാലിക്കണമേ. കർത്താവെ, ശത്രു തൊടാതെ വണ്ണം അങ്ങയുടെ ചിറകിൻ കീഴിൽ അവർക്ക് അഭയം നൽകി അവരെ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട വേണ്ടിയും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അവസ്ഥ ഏതൊക്കെ ആണെങ്കിലും അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയമെടുത്തു മാറ്റണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ കാരണം ഞങ്ങളുടെ മനസ്സിനേറ്റ ഭയവും ഏകാന്തതയും ദുഃഖവും ഈ രാത്രിയിൽ എടുത്തു മാറ്റി ദൈവീക ധൈര്യം നൽകി, ശക്തി നൽകി, ആത്മധൈര്യം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുവാനുള്ള വലിയ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതുവരെ ദൈവമേ അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുവാൻ, അങ്ങ് പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഉത്കണ്ഠകളെ, ഞങ്ങളുടെ ഭയപ്പെടുത്തുന്ന എല്ലാ ആകുലതകളെ, എല്ലാ ഓർമ്മകളെ, ചിന്തകളെ, ഞങ്ങളുടെ വാക്കുകളെ, പ്രവർത്തനങ്ങളെ, ഞങ്ങൾ കേട്ട മറ്റുള്ളവരുടെ വാക്കുകളെ, പ്രവർത്തനങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് അനുകൂലമായി സംസാരിച്ച് ഞങ്ങളുടെ ശത്രുക്കളോട് കൂട്ടുകൂടി ഞങ്ങളെ അറിഞ്ഞോ അറിയാതെയോ തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാവരെയും ഈ രാത്രിയിൽ ദൈവിക അനുതാപത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ശത്രുവായ പിശാചിൻ്റെ സകല ശത്രുതയിൽ നിന്നും തന്ത്രങ്ങളിൽ നിന്നും കുബുദ്ധിയിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഞാൻ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരെയെല്ലാം കർത്താവേ ഈ രാത്രിയിലും അവരുടെ ജീവിതകാലം മുഴുവനും കാത്ത് സംരക്ഷിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും കർത്താവേ ഈ രാത്രിയിൽ അനുഗ്രഹത്തിനുമേലെ അനുഗ്രഹം നൽകി അവരെ ആശീർവദിക്കണമേ. സ്വർഗത്തിൻ്റെ വാതിലുകൾ, അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഈ സഹോദരീ സഹോദരങ്ങൾക്ക് നേരെ തുറന്ന് അവരുടെ സഹനങ്ങളിൽ നിന്ന് അവർക്ക് ഉയർച്ച നൽകി കൃപയും ശക്തിയും സത്യവും നീതിയും നൽകി കൃപയ്ക്കുമേൽ കൃപ നൽകി സകലവിധ അനുഗ്രഹങ്ങളും നൽകി അവരുടെ ജീവിതത്തിൽ സമാധാനവും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. എന്തെന്നാൽ സകല ആധിപത്യവും കർത്താവായ ഈശോയെ അങ്ങയുടേതാണ്. അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ സഹനങ്ങളിലും വിജയിക്കുവാൻ, എല്ലാ പ്രതിബന്ധങ്ങളും അതിജീവിക്കുവാനുള്ള ശക്തിയും ആത്മധൈര്യവും ദൈവവിശ്വാസവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല. ഞങ്ങളെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. ഞാൻ നിന്നെ അനാദി മുതലേ സ്നേഹിച്ചിരിക്കുന്നു.
ഞാൻ നിന്നോട് വിശ്വസ്തത കാണിച്ചിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. നിരാശ മാറ്റി ദൈവഭയം നിറച്ച് ദൈവത്തിൽ ആനന്ദിക്കുവാൻ, ദൈവത്തിൽ സമാധാനം കണ്ടെത്തുവാൻ, ദൈവത്തിൽ സന്തോഷിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശാരീരിക രോഗികൾക്ക്, മാനസിക രോഗികൾക്ക്, ആത്മീയ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സൗഖ്യദായകനായ ഈശോയെ, എല്ലാ രോഗികളുടെ മേലും ഇപ്പോൾ തന്നെ അവിടുന്ന് സ്പർശിക്കണമേ. അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴിൽ എല്ലാ രോഗികളെയും ഞാൻ ചേർത്ത് വെക്കുന്നു. അനുഗ്രഹത്തിൻ്റെ സൗഖ്യത്തിൻ്റെ നാഥനായ ദൈവമേ, ഈ രാത്രിയിൽ ഈ മക്കളെ സൗഖ്യപ്പെടുത്തണമേ. സമാധാനത്തോടെ ഉറങ്ങുവാൻ, സന്തോഷത്തോടെ ഈ രാത്രിയിൽ ആയിരിക്കുവാൻ, ഉറങ്ങുവാൻ ആവശ്യമായ ശരീരത്തിനാവശ്യമായ വിശ്രമം പൂർണ്ണമായും ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അറിഞ്ഞും അറിയാതെയും എല്ലാ വിപത്തുകളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും, ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും, സ്വാധീനങ്ങളിൽ നിന്നും, ആധിപത്യത്തിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ബന്ധുമിത്രാദികളെ, കുടുംബാംഗങ്ങളെ, മാതാപിതാക്കളെ, പൂർവികരെ, ഞങ്ങളുടെ മക്കളെ, തലമുറകളെ നീ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ഈ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ വലിയ ദൈവിക അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സർവശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ ഓരോരുത്തരെയും ആശീർവദിച്ച് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ദൈവത്തിൻ്റെ കാരുണ്യവും മഹത്വവും ദർശിക്കുന്നതിന്, അനുഭവിക്കുന്നതിന്, ദൈവസ്നേഹം, പുതിയ സ്നേഹം നുകരുന്നതിന് ഞങ്ങളെ ഉണർത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോ അവർക്കെല്ലാവർക്കും ഈ രാത്രിയിൽ പ്രത്യേക അനുഗ്രഹങ്ങളും അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണവും നൽകി എല്ലാവിധ ആപത്തിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. ഓരോ കുടുംബങ്ങളെയും ദൈവിക സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഈ രാത്രി മുഴുവനും നമ്മെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്നത്തെ ദിവസം മുഴുവനും ഈ രാത്രി മുഴുവനും ഉണ്ടാകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ എല്ലാ സംരക്ഷണത്തിനും നന്ദി പറയുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.